R T C ചെയ്യട്ടെ, ജനങ്ങൾക്ക് ഉപകാര ഉപകാരപ്രദം തന്നെ.
ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലേ കാര്യങ്ങൾ?
ഞാനില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് അങ്ങനെ.
പക്ഷേ ഇങ്ങനെ എൻ്റെ ആവശ്യത്തെ എന്താ എൻ്റെ ഫോട്ടോ എടുക്കേണ്ട കാര്യം എന്താ?
ഫോട്ടോ എടുക്കുന്ന.
ഡ്രൈവർ ആരാ? ലൈസൻസ് ഒന്നും തരും. നിങ്ങളെന്തിനാ എൻ്റെ ഫോട്ടോ എടുക്കണേ? ഏ
ഫോട്ടോ എടുക്കുന്ന.
എന്തിനാ എൻ്റെ ആവശ്യത്തെ?
ഫോട്ടോ എടുക്കുന്ന.
എന്താ എൻ്റെ ഫോട്ടോ എടുക്കേണ്ട കാര്യം എന്താ?
ഫോട്ടോ എടുത്തെന്ന് വെച്ചാൽ
എത്ര?
തൊള്ളായിരത്തി അമ്പത്തെട്ട്
ഉം.
രണ്ട്
രണ്ടായിരം.
അഞ്ച് ആറ് ആറ് പൂജ്യം രണ്ട് ആറ് പൂജ്യം മുപ്പത്തൊന്ന് മുപ്പത്തേഴ്.
ഇത് അഞ്ച്.
കാര്യം അറിയാലോ.
കാര്യം എന്താണെന്നും മനസ്സിലായിട്ടില്ല മനസ്സിലായില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആ അത് നമ്മുടെ നിലവിൽ നിങ്ങളെടുത്ത
എന്താ
അല്ല
ആക്ഷൻ എല്ലാം കോടതിയിൽ കോടതിയിൽ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
അല്ല അത് അതൊക്കെ നിങ്ങൾ ചെയ്തോ, കോടതിയിലത്തെ കാര്യം നിങ്ങൾ ചെയ്തോ.
ആ ആ ആ ആ
അപ്പോൾ രണ്ട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞെന്ന് തോന്നുന്നു, ഈ ഡെസ്റ്റിനേഷൻ ബോർഡ് വെച്ചിട്ട് ഓടാൻ പാടില്ല, ഇൻഡിവിജ്വൽ ഫെയർ എടുത്തിട്ട് ഓടാൻ പാടില്ല.
ആ ഡെസ്റ്റിനേഷൻ ബോർഡ് വെക്കാന്നുള്ളത് എ I T P നിയമത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ല, എ ടി ടി നിയമ അല്ല എ ടി ടി നിയമത്തിൽ A T A T T വണ്ടിക്കില്ല, അത് സ്റ്റേജ് കാരേജ് വണ്ടിക്ക് ഉണ്ട്.
അത് അതിൻ്റെ ആ ഇല്ലില്ല, എ I T P റൂൾസിൽ അതിൻ്റെ അകത്ത് നമ്മൾ അതുണ്ടത്.
അല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ നിന്ന് പറയാമെന്ന് നിങ്ങൾ കോടതി പറഞ്ഞു.
ആ ആ ആ
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നുള്ളൂ. ഡെസ്റ്റിനേഷൻ വെച്ച് ബോർഡ് വെച്ച് ഓടാൻ പാടില്ല, ഇൻഡിവിജ്വൽ ഫെയർ എടുത്തിട്ട് ഓടാൻ പാടില്ല.
ആ ആ
ഈ രണ്ട് കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അത് ഈ എ I T പിൻ്റെ നോട്ടിഫിക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത്.
അത് അത് പാരയാണ്, ഒരു പാരഗ്രാഫിൻ്റെ ഇത് പിന്നെ നോട്ടിഫിക്കേഷൻ അത് പറഞ്ഞത്.
ആ ആ ആ
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ ഉദ്ദേശിക്കുന്നത് നമ്മൾ എവിടെ നിന്നാണ് പുറപ്പെടുന്നത്, അതായത് പുറപ്പെടുന്നത് നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് അവിടത്തേക്ക് ബോർഡ് വെക്കാം.
ബോർഡല്ലേ? അത് അത് എ ടി ടി അതിലില്ല, സ്റ്റേജ് കാരേജിന് മാത്രം.
ആ ഏത്
ആ സാധനം എടുത്ത്
സ്റ്റേജ് കാരേജിന് ആ ബസ്
അത് ഇതിൻ്റെ അകത്ത് ഉണ്ടല്ലോ ഇത്.
നമ്മുടെ അടുത്ത് എന്താ സാധനമോ നിങ്ങൾ വായിച്ചു നോക്ക്.
ഉം. വായിച്ച് ഞാൻ പറഞ്ഞുതരാം, അറിയില്ലെങ്കിൽ.
ഇതെല്ലാം ഇതിനെല്ലാം ബുദ്ധിമുട്ടുണ്ട് സാർ. ഒരു K S R T C വിടാൻ നിങ്ങൾ റെഫർ ചെയ്യണോ?
അത് K S R T C ചെയ്യട്ടെ, ജനങ്ങൾക്ക് ഉപകാര ഉപകാരപ്രദം തന്നെ.
ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലേ കാര്യങ്ങൾ?
ഞാനില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇത് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഒരു K S R T C രാവിലെ ഡേ സർവീസ് ഉണ്ടായിരുന്നത് ഇവിടെ.
പക്ഷേ ഇങ്ങനെ ബോർഡ് വെച്ച് നിയമം തെറ്റിച്ചോ, നിയമം കെ എസ് ആർ ടി സിൻ്റെ പരാതി, ഇത് റിട്ടേൺ പരാതി തന്നു.
സാറേ ഞാൻ പറയട്ടെ, ഡേ സർവീസ് ബാംഗ്ലൂർക്ക് ഉണ്ടായിരുന്നു, നല്ല ലാഭകരമായിട്ട് പോകുന്നുണ്ടായിരുന്നു അത്.
കെ എസ് ആർ ടി സിൻ്റെ പരാതി കിട്ടിയോണ്ടാണ് വന്നത്.
ഇതാ ഇതിനകത്ത് നോട്ടിഫിക്കേഷനിലുണ്ട് ഇത്. ഇത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ജനങ്ങളിൽ തന്നെ ദ്രോഹിക്കുന്ന രീതിയിലൊക്കെ അല്ലേ ഇത്?
ആ
എവിടെ ഇതിനകത്ത് എവിടെ പറഞ്ഞിട്ടില്ല ഡെസ്റ്റിനേഷൻ ബോർഡ്?
വായിച്ചു നോക്ക്.
അതിന് ഡെസ്റ്റിനേഷൻ ബോർഡ് എവിടെ?
നിങ്ങളെടുത്ത വയലേഷൻ നമ്മൾ ഓൾറെഡി നമ്മൾ കോടതിയിൽ അത് കോടതിയിൽ നമ്മളെ അഗേൻസ്റ്റ് അത്.
അല്ല, ഇതിനകത്ത് ഡെസ്റ്റിനേഷൻ ബോർഡ് വെച്ച് ഓടാന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, ഇൻഡിവിജ്വൽ ഫെയർ ഇടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ ആ ആ
അതൊന്ന് കാണിച്ചു.
ഓടാൻ പിടിയില്ലേ സാറേ?
ഓടിക്കോ, ഞാൻ പിടിച്ചെടുക്കുന്നൊന്നുമല്ല വണ്ടി, ഓടണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നിയമം തെറ്റിച്ച് ഓടാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇതിനകത്ത് കാണുന്നില്ല അത്.
വാ, പോവാ. അവിടെ ഇത് ഇട്ടിട്ടുണ്ടല്ലോ.
ഇതെന്താ ഇതിനകത്ത് എഴുതിയിട്ട് അതിനകത്ത് ഫൈന് പത്തായിരം ഫൈനില്ല, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും കോടതിയില്ല.
അതിനടിക്കാം, കോടതി കൊടുക്കണം. എങ്ങനെയാ പോകട്ടെ പോകട്ടെ.
ഏ ആ നോക്കാം. അപ്പം അതിൻ്റെ ഫൈന് വരും കേട്ടോ.
ഏ
അല്ല, ഞാൻ മോളെ കയറ്റാൻ
ചൈതന്യല്ലേ?
സർക്കാർ മര്യാദക്ക് വണ്ടി വിടൂല, സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കും.